നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ 18-ാം തീയതി രാത്രി 7:48 വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കന്നിക്കൂറുകാരായ ഉത്രം അവസാന 3 പാദം, അത്തം നക്ഷത്രം, ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. കന്നിരാശിക്കൂറുകാർക്ക് 4, 7 എന്നീ ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ 10-ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ 18-ാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ 11ലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം കന്നിരാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. നിലവിലെ വ്യാഴത്തിന്റെ 10-ാം ഭാവസ്ഥിതി നിമിത്തം അലർജി സംബന്ധമായ അസുഖങ്ങളും ശ്വാസം മുട്ടും വർദ്ധിച്ചിട്ടുണ്ടാകും. പുത്രന്മാരെ കൊണ്ടുള്ള ഗുണം കുറവായിട്ടായിരിക്കും ഇതുവരെയും അനുഭവപ്പെട്ടിട്ടുണ്ടാകുക. വിവാഹ സംബന്ധിയായും പ്രണയസംബന്ധിയായും പലവിധ ദുഃഖങ്ങളും ഇതുവരെയും ഇവർ അനുഭവിച്ചിട്ടുണ്ടാകും. കൂടാതെ സ്ഥലം വിൽക്കാൻ വാങ്ങിയിട്ടിരിക്കുന്നവർക്ക് സ്ഥലം വിൽക്കാൻ കഴിയാതെ പോകുകയോ അതല്ലെങ്കിൽ വീട് പണിയുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും മറ്റും വന്നു പെട്ടിട്ടുണ്ടാകും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ നല്ലൊരു പണം ഇവർക്ക് ചിലവഴിക്കേണ്ടതായും വന്നിട്ടുണ്ടാകും. അതിൻ്റെ ബാധ്യതകളെല്ലാം ഇവർക്കിപ്പോൾ നിലനിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും ഉള്ളത്. ഒരു അത്യാവശ്യ കാര്യത്തിനായി ബന്ധുക്കളുടെ സഹായം ലഭിക്കാതിരിക്കുകയും മാതാപിതാക്കളുടെ വിയോഗത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ടാകാം. ഇവരുടെ മനസ്സിന് വല്ലാതെ ഭയം ബാധിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. പൊതുവെ 10-ാം ഭാവം ജോലിസ്ഥാനമായതിനാൽ ഇവർക്ക് കൂടുതലായും ജോലി സംബന്ധമായി ആയിരിക്കും ഇതുവരെയും കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ടാകുക.
ജോലിയിൽ സ്ഥലം മാറ്റവും കൂടാതെ ആരും തന്നെ വകവയ്ക്കാത്ത അവസ്ഥകളുമെല്ലാം ഇതുവരെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒക്ടോബർ 18-ന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. കാരണം ഒരുപക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാടുകൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം മാറി വ്യാഴമിനി 11-ാം ഭാവത്തിലേക്ക്, അതായത് ലാഭസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ നല്ലൊരു വരുമാനം കൈവരികയും എല്ലാവിധ സന്തോഷവും സുഖവും അനുഭവിക്കാൻ യോഗമുണ്ടാകുകയും ചെയ്യും. ഇവർക്ക് വ്യാഴമാറ്റത്തിന് ശേഷം അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യമോ അതല്ലെങ്കിൽ ഊഹക്കച്ചവടം, ബിസിനസ്സിലെ വലിയ ഓർഡറുകൾ മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിൽ കൂടി നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നതിനും ജീവിതത്തിലൊന്ന് ശ്വാസം വിടുന്നതിന് സാധിക്കുന്നതുമാണ്. 11-ലെ വ്യാഴം തന്നെ എല്ലാവിധ ദോഷങ്ങൾക്കും പരിഹാരമാണ്. അതിനാൽ തന്നെ കന്നിരാശിക്കൂറുകാർക്ക് ശനി ദോഷപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കൂടാതെ വ്യാഴത്തിന്റെ രാശിമാറ്റം നിമിത്തം ഗ്രന്ഥരചയിതാക്കൾക്ക്, അതായത് കഥ, കവിത, നിരൂപണം എന്നിവയെല്ലാം എഴുതുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സാഹിത്യവാസനയുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വ്യാഴമാറ്റത്തിനു ശേഷം സ്വന്തമായി പുസ്തകം പ്രസാധനം ചെയ്യാനും ഒരുപക്ഷെ അതിന് വളരെ സ്വീകാര്യത ലഭിക്കാനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ഇവർക്ക് സ്വന്തം നാട്ടിൽ ഏതെങ്കിലും രീതിയിൽപ്പെട്ട പുരസ്കാരങ്ങളോ ആദരവോ ഒക്കെ ലഭിക്കുന്നതിനും ഇടയാകും. കൂടാതെ നാട്ടിൽ തനിക്ക് ഒരു നിലയും വിലയും കൈവരുന്ന സമയമായിരിക്കും ഇത്. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് വിദേശത്ത് നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനും വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി പോകുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്.
വീട് പണിയാനായിട്ട് ആഗ്രഹിച്ച അതിന് സാധിക്കാതെ ലോൺ പാസ്സാകാതെ ബ്ലോക്കായി കിടക്കുന്ന ആളുകൾക്കുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ലോൺ പാസ്സായി ലഭിക്കാനിടയാകുകയും വീട് പണിയും മറ്റും വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനും വിവാഹം നടക്കാത്ത ആളുകളാണെങ്കിൽ വിവാഹം നടക്കുന്നതിനുമെല്ലാം അനുകൂലമായ സമയമാണ്. വ്യാഴത്തിന് ഏഴാം ഭാവാധിപത്യമുള്ളതിനാൽ വിവാഹം മുടങ്ങിക്കിടക്കുന്ന ആളുകളും വിവാഹം നടക്കാത്ത ആളുകളുമെല്ലാം ഒന്നുകൂടി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കുന്നതിന് ഒക്ടോബർ 18-ന് ശേഷം ഇടയാകുന്നതാണ്. കന്നിരാശിക്കൂറുകാർക്ക് വ്യാഴമാറ്റത്തിന്റെ പ്രധാനപ്പെട്ട ഫലം ഇവർക്ക് പുതിയ ജോലിയോ അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗമോ കൈവരും എന്നുള്ളതാണ്. ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ശ്രമിക്കുകയാണെങ്കിൽ വ്യാഴം ലാഭസ്ഥാനത്തും കൂടാതെ ധനത്തിന്റെ കാരകനുമായതിനാൽ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. കൂടാതെ സകലവിധ ഭാഗ്യഹീനതയും നീങ്ങി ജീവിതത്തിൽ ഐശ്വര്യം കൈവരുന്നതിന് ഇടയാകുന്നതുമാണ്. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം സിദ്ധിക്കാൻ ഇടയാകും. വരവിന്റെ സ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതിനാൽ അധ്യാപന മേഖലകളിലും മതപരമായ കാര്യങ്ങളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ, അതായത് ഭരണമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാഭ്യാസവും ധനപരവുമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. കന്നിരാശിക്കൂറുകാർ ശനിമാറ്റത്തിന് ശേഷം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ശനിമാറ്റത്തിന് ഒരു മാസം മുൻപേ മുതൽ ഇവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും ധനനഷ്ടവും വിവാഹ തടസ്സങ്ങളുമെല്ലാം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. അതിൽ നിന്നെല്ലാം ഈ ഒക്ടോബർ 18-ന് ശേഷം ഇവർക്ക് മോചനം ലഭിക്കുന്നതാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും 11-ൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്. അതായത് കന്നിക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ്. നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. തനിക്ക് കഴിവില്ല എന്നോ ഇതൊന്നും നടക്കില്ല എന്നോ വിചാരിച്ചിരിക്കാതെ നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉത്രം അവസാന 3 പാദം, അത്തം നക്ഷത്രം, ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണിത്. നിങ്ങൾക്ക് ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്.
ഇവർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഡിസംബർ 5-ാം തീയതി വരെ കഴിയുന്നവർ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴമാറ്റത്തിന്റെ അനുകൂല ഫലങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ്. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.